ഇന്ന് ഈ ശുശ്രൂഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് ഇത് കൂടിക്കൊണ്ടിരിക്കുന്ന ഈ ലോകം മുഴുവനോടും ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും കർത്താവ് തരുന്ന സന്ദേശം ഇതാണ്: സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ. ഇങ്ങനെ പിതാവേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കുക. അത് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. ദൈവത്തിന് ഭയങ്കര ഇഷ്ടമാണ് ദൈവത്തെ പിതാവേ എന്ന് വിളിക്കുന്നത്. നമ്മുടെ കർത്താവ് ദൈവത്തെ പിതാവേ പിതാവേ, എപ്പോഴും എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് പരിപൂർണനായിരിക്കുന്ന പോലെ നിങ്ങളും പരിപൂർണനായിരിക്കുവേൻ. എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് തന്നോട് ചോദിക്കുന്നവർക്ക് എത്രയധികമായി പരിശുദ്ധാത്മാവിനെ നൽകുകയില്ല, ഇങ്ങനെ എത്രയോ പ്രാവശ്യം പറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് ജെറമിയ പ്രവാചകന്റെ പുസ്തകം മൂന്നാം അധ്യായം പത്തൊമ്പത് മുതലുള്ള തിരുവചനത്തിൽ ദൈവം തൻ്റെ ആഗ്രഹം വെളിപ്പെടുത്തുന്നുണ്ട്. നമുക്ക് ആ വചനം ഏറ്റു പറഞ്ഞ് പ്രാർത്ഥിക്കാം. ഏറ്റു പറയുന്നു, എൻ്റെ മക്കളുടെ കൂടെ
എൻ്റെ മക്കളുടെ കൂടെ നിന്നെ പാർപ്പിക്കാനും
നിന്നെ പാർപ്പിക്കാനും സകല ജനതകളുടേതിലും വെച്ച്
സകല ജനതകളുടേതിലും വെച്ച്
ഏറ്റവും ചേതോഹരമായ
ഏറ്റവും ചേതോഹരമായ അവകാശം നിനക്ക് നൽകാനും
അവകാശം നിനക്ക് നൽകാനും ഞാൻ എത്രയേറെ ആഗ്രഹിച്ചു.
ഞാൻ എത്രയേറെ ആഗ്രഹിച്ചു.
എൻ്റെ പിതാവേ എന്ന്
എൻ്റെ പിതാവേ എന്ന്
നീ എന്നെ വിളിക്കുമെന്നും
നീ എന്നെ വിളിക്കുമെന്നും എൻ്റെ മാർഗം നീ ഉപേക്ഷിക്കുകയില്ലെന്നും ഞാൻ പ്രതീക്ഷിച്ചു.
എൻ്റെ മാർഗം നീ ഉപേക്ഷിക്കുകയില്ലെന്നും ഞാൻ പ്രതീക്ഷിച്ചു. കർത്താവ് അരുൾ ചെയ്യുന്നു, ഇസ്രായേൽ ഭവനമേ,
കർത്താവ് അരുളി ചെയ്യുന്നു, ഇസ്രായേൽ ഭവനമേ,
അവിശ്വസ്തയായ ഭാര്യ
അവിശ്വസ്തയായ ഭാര്യ ഭർത്താവിനെ ഉപേക്ഷിക്കുന്നത് പോലെ നീയും
ഭർത്താവിനെ ഉപേക്ഷിക്കുന്നത് പോലെ നീയും വിശ്വാസവഞ്ചന ചെയ്തിരിക്കുന്നു.
വിശ്വാസവഞ്ചന ചെയ്തിരിക്കുന്നു.
ഹാലേലുയാ.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
വലത് പറഞ്ഞേ ഹാലേലുയാ. ഇരു കരമത്തി പറഞ്ഞേ ഹാലേലുയാ.
ഹല്ലേലൂയ.
കണ്ടോ, എൻ്റെ പിതാവേ എന്ന് നീ എന്നെ വിളിക്കുമെന്ന് ഞാൻ കരുതിയെന്ന് ജെറമിയ പ്രവാചകന്റെ പുസ്തകത്തിൽ എഴുതി വച്ചിരിക്കുക. ദൈവം അരുൾ ചെയ്യുകയാണ് ജെറമിയ പ്രവാചകനിലൂടെ. ദൈവത്തെ നമ്മൾ എൻ്റെ പിതാവേ എന്ന് നീ എന്നെ വിളിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ലേ, പക്ഷെ നീ അങ്ങനെ ചെയ്തില്ലല്ലോ. ദൈവം സങ്കടപ്പെടുകയാണ് നമ്മെ ഓർത്ത്. അതുകൊണ്ട് ഈ പ്രാർത്ഥന കൂടുതൽ കൂടുതൽ ചൊല്ലി പ്രാർത്ഥിക്കുന്ന ഒത്തിരി അഭിഷേകം കൊണ്ടുവരും. സ്നേഹമുള്ളവരെ, ഈശോയുടെ തലയിൽ മുൾമുടി ധരിപ്പിച്ചപ്പോൾ അതിൽ എഴുപത്തിരണ്ട് മുള്ളുണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുക. ഈശോയുടെ തലയിൽ തറച്ച മുള്ള്, ആ മുറിവുകളുടെ സ്തുതിക്കായിട്ട് ഒരു എഴുപത്തിരണ്ട് പ്രാവശ്യം സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതാണ് എന്നാണ് പറയുക. ഒത്തിരിയേറെ പാപപ്രലോഭനങ്ങളും പല വിധത്തിലുള്ള തിന്മയുടെ അരൂപികളിൽ നിന്നും നമുക്ക് ഈ പ്രാർത്ഥന ഈ ഒരു കാര്യത്തിന് വേണ്ടി പ്രത്യേകമായിട്ട് നിയോഗം വെച്ച് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ സംഭവിക്കുമെന്നാണ് പറയുക. ഈശോയുടെ തലക്കേറ്റ മുറിവിൻ്റെ സ്തുതിക്കായിട്ട് എഴുപത്തിരണ്ട് പ്രാവശ്യം സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന് നിങ്ങളൊന്ന് പ്രാർത്ഥിച്ചു നോക്കിയാൽ പലവിധത്തിലുള്ള പാപപ്രലോഭനങ്ങളിൽ നിന്നും പിശാചിൻ്റെ എല്ലാവിധ തന്ത്രങ്ങളിൽ നിന്നും ഇതിൽ നിന്ന് നമുക്ക് സംരക്ഷണം കിട്ടും. പ്രഭാഷകൻ രണ്ടാം അധ്യായത്തിൽ പറയുകയാണ്, എൻ്റെ മകനെ മകളെ, നീ കർത്താവിൻ്റെ ശുശ്രൂഷയ്ക്ക് വേണ്ടി ഒരുമ്പെടുന്നുവെങ്കിൽ പ്രലോഭനങ്ങളെ നേരിടാൻ ഒരുങ്ങിയിരിക്കുക.
ആരാണ് ഈ പ്രലോഭകൻ? പ്രലോഭനം, പ്രലോഭകൻ. ആരാണ് ഈ പ്രലോഭനം തരുന്ന ആൾ? അതാണ് പിശാച്. പിശാച് കൊണ്ടുവരുന്ന തിന്മകൾ, അപകടങ്ങൾ, രോഗങ്ങൾ, ദുരിതങ്ങൾ, പാപങ്ങൾ, പാപബന്ധനങ്ങൾ, ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ നല്ലൊരു വിശേഷപ്പെട്ട പ്രാർത്ഥന നമ്മുടെ കർത്താവ് നമ്മെ പഠിപ്പിച്ച ഈ പിതാവേ എന്ന് വിളിച്ചുള്ള പ്രാർത്ഥനയാണ്. ഈ ബോധ്യത്തോടെ ഈശോ പഠിപ്പിച്ച ഈ വിശിഷ്ടമായ പ്രാർത്ഥന മത്തായി സുവിശേഷം ആറാം അധ്യായം ഒമ്പത് മുതലുള്ള തിരുവചനം നമ്മൾ ഏറ്റുപറഞ്ഞ് നമ്മളൊന്ന് സ്തുതിക്കാൻ പോവുകയാണ്. എല്ലാവരും ഉച്ചത്തിൽ അത് ഏറ്റുപറയുക. നിങ്ങൾ ഇപ്രകാരം പ്രാർത്ഥിക്കുവിൻ.
നിങ്ങൾ ഇപ്രകാരം പ്രാർത്ഥിക്കുവിൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ ഹിതം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ ഹിതം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ.
അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ.